ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ഫോണിൽ റെക്കോർഡാണ് ചെയ്യാറ്, പിന്നെ നമ്മൾ ഫോണിൽ അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് ഇടാറാണ് പതിവ്. അപ്പോൾ നമ്മളിന്ന് ഇതേ നമ്മളൊക്കെ മാറ്റിയിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റൈൽ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ നല്ല സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതേപോലെ തുടർന്ന് ഇപ്പോൾ ഇങ്ങനെ തന്നെ മതിയോ മറ്റേ റെക്കോർഡ് ചെയ്തോ മതിയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താ റെക്കോർഡ് ചെയ്യാത്തതെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം കേട്ടോ, നമ്മുടെ എന്തോ മൊബൈലിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, പിന്നെ നമ്മുടെ ലോ ഡിവൈസ് ആണ്, അതാണ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഗൈസ് നമുക്ക് നല്ല ഹൈ ലെവലിൽ എത്തുള്ളൂ. അതായത് നമ്മുടെ ബ്ലാക്ക് എംബാപ്പ, നമ്മുടെ മല്ലു പെസ് മാസ്റ്റർ, അവരുടെയൊക്കെ ഒരു രീതിയിൽ നമുക്ക് എത്തണമെങ്കിൽ, പിന്നെ നമ്മുടെ DG bro അവരുടെയൊക്കെ ഒരു ലെവലിൽ എത്തണമെങ്കിൽ നമുക്ക് അത്യാവശ്യം നമുക്ക് നല്ല ബഡ്ജറ്റിൽ നല്ല ഡിവൈസും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്കിപ്പോൾ അതിനുള്ള ഒരു സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ നോക്കിയിട്ടാണെങ്കിൽ നമുക്ക് റെക്കോർഡും ചെയ്യാൻ പറ്റില്ല, എന്തോ റെക്കോർഡ് വിട്ടു പോകണം. അതാണ് നമ്മളിപ്പോൾ നിങ്ങളുടെ ചാനൽ കയറി, നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് കാണാറാണ് ജസ്റ്റ് ഒന്ന് ചാനൽ കയറി നോക്കിയാൽ മതി, മനസ്സിലാവും. നമ്മൾ 2-3 ആഴ്ചയായി. അപ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പല വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടുണ്ടാവും. പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ ക്ലിയർ കുറവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതന്നെ ഞാൻ പറഞ്ഞ ലോ നമ്മുടെ ഡിവൈസ് ആണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പാണ് കേസ് നമ്മൾ നല്ല ഹൈ ലെവലിൽ എത്തും. അപ്പോൾ ഈ വീഡിയോ എത്ര പേര് കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നല്ല ഹൈ ലെവലിൽ തന്നെ എത്തും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ടോപ്പിലോട്ട് നമുക്ക് എന്തായാലും കിടക്കാം. അപ്പോൾ കുറച്ചൊന്ന് ലാഗായിട്ട് കേസ്, നമ്മൾ ഗെയിമിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്, കുറച്ചൊന്ന് ലാഗായി, ക്ഷമിക്കുക കേസ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാനുള്ള സപ്പോർട്ട് പറഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്ക് ഓളാക്കി വെക്കുക, പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേസ്. അപ്പോൾ കേസ്, അപ്പോൾ ഞാൻ കുറച്ച് ലാഗായിട്ടോ, അപ്പോൾ നമ്മൾ ടോപ്പിക്കിലോട്ട് കിടക്കാം. അപ്പോൾ വേറെ നല്ല കേസ് നമ്മുടെ എക്സ്ചേഞ്ച് ടോക്കണെ കുറിച്ചിട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനി Exchange token വരുമോ ബ്രോ? അതായത് അറിയണ കുറച്ച് പേര് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമുക്ക് ഇപ്പം എൻ്റെ ഫ്രണ്ട്സിനെ ചോദിച്ചു എക്സ്ചേഞ്ച് ടോക്കനെ കുറച്ച് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്. വേറെ നല്ല കേസ് നമുക്കറിയാലോ ഈ തേഴ്സ്ഡേ, അതായത് വ്യാഴാഴ്ച 17-ാം തീയതി നമ്മുടെ മെയിൻ മേജർ അപ്ഡേറ്റ് ആണ് 4.4.0 update ആണ് കേസ് നമുക്ക് വരാനായിട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും നല്ല എല്ലാ മേജർ അപ്ഡേറ്റ് പോലെ തന്നെ നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ട് എല്ലാവർക്കും. കാരണം എന്ന് പറഞ്ഞാൽ കുറേ പേര് റൊണാൾഡോനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. റൊണാൾഡോ ഒന്നും വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. റൊണാൾഡോ വരാൻ ചാൻസ് കുറവാണ്. നമ്മുടെ ഡാറ്റാബേസിൽ നമ്മുടെ ചൈനീസിൽ വന്നിട്ടുണ്ടായിരുന്നു, റൊണാൾഡോ വരുമെന്നൊന്നും അറിയില്ല. അപ്പോൾ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്ചേഞ്ച് ടോക്ക് ഈ ഒരു അപ്ഡേറ്റിൽ വരില്ല എന്നാണ് കേസ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അത് ഡാറ്റാബേസിൽ സംഭവം വന്ന് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ DG bro ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്ലേയേഴ്സ് തരാൻ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സംഭവം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പറഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു സാമുവലേറ്റേൻ്റെ ഒരു കാർഡുണ്ട്, ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ റുമിനിങ്ങിൻ്റെ ഒരു കാർഡുണ്ട്. അപ്പോൾ ഞാൻ സാമുവലേറ്റേനെ കൊടുത്ത് റുമിനിങ്ങിൻ്റെ വാങ്ങുക, അങ്ങനെ വേണമെങ്കിൽ വരാം. അത് അങ്ങനെ ചിലർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇത് നമ്മൾ മാർക്കറ്റിൽ വിൽക്കുക പറയില്ല. അതായത് നമ്മൾ ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ഏറ്റോ ഞാൻ ഇപ്പോൾ വിൽക്കാൻ വെക്കുകയാണ് ഏറ്റോ 500 കോയിൻ അല്ലെങ്കിൽ GP ആണ് കോയിനാവും മിക്കവാറും, എന്നാലാണ് അതിൻ്റെ ഒരു വാല്യൂ കിട്ടുള്ളൂ. ഇപ്പോൾ ഞാനൊരു 500 കോയിന് ഇപ്പോൾ നമ്മൾ ഏറ്റവും വിൽക്കാൻ വെക്കുകയാണ്. അപ്പോൾ വേറെ ഒരാൾ വന്നിട്ട് 500 കോയിൻ വെക്കുക, അപ്പോൾ എനിക്ക് ചിലപ്പോൾ 5000-ന് 10,000 അങ്ങനെ വേണമെങ്കിൽ ചിലപ്പോൾ Exchange token എന്ന് പറഞ്ഞിട്ട് വരാം കേട്ടോ. അതൊക്കെ കൊണമിയുടെ തീരുമാനമാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് എന്ന് അവർക്കറിയാം. എന്തായാലും ട്രേഡിങ് ഓപ്ഷൻ വരില്ല, കാരണം നമുക്കിപ്പോൾ ഒരു പ്ലെയറിനെ എന്തായാലും കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതായത് ഇപ്പം നമുക്ക് പെസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ അർണോൾഡിൻ്റെ ഒരു കാർഡുണ്ടെങ്കിൽ 3 കാർഡുണ്ടെങ്കിൽ അത് 3 എണ്ണം നമുക്ക് ട്രേഡ് ചെയ്തിട്ട് നമുക്കൊരു കാർഡ് വേറെ വാങ്ങാം.
പക്ഷെ ഇപ്പം അത് നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയറിനെ കിട്ടിയാൽ പിന്നെ കിട്ടില്ല. ഇപ്പം ഏറ്റവും വന്നു, ഏറ്റവും രണ്ടാമത് വന്നിട്ട് പിന്നെയും കിട്ടിയാലാണ് കിട്ടുള്ളൂ. അല്ലാതെ നമുക്കത് പിന്നെയും പിന്നെയും ഒരു ബാക്കിൽ തന്നെ 2-3 വട്ടം കിട്ടില്ല. മനസ്സിലായില്ലേ ഗൈസ്? അപ്പോൾ അതാണ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിങ്ങനെ ചെറിയ യൂട്യൂബേഴ്സല്ലേ ഗൈസ്. അപ്പോൾ വളർന്ന് വളർന്ന് വരണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു ഗൈസ്. തെറി വിളിക്കരുതായിട്ടും നമ്മളിങ്ങനെ വളർന്നു വരുന്ന യൂട്യൂബറാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ മറ്റവൻ്റെ പോലെ തന്നെ ആ ഒരു ഹൈ ലെവലിൽ എത്തും കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മൾ എക്സ്ചേഞ്ച് ടോക്കൺ. പിന്നെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിക്കായിട്ട് വരും. അപ്പോൾ എക്സ്ചേഞ്ച് ടോക്കനെ കുറിച്ച് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഗൈസ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ നമ്മുടെ വീഡിയോനും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മേജർ അപ്ഡേറ്റ് ആണ്. അപ്പോൾ അപ്ഡേറ്റിനെ കുറച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യട്ടോ. അപ്പോൾ ഈ സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും എന്തായാലും മസ്റ്റ് ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലും കാണാം ഗൈസ്. ബൈ.